നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. മേയറുടെ നടപടി അധികാര ദുർവിനിയോഗമോ? വീണ്ടും ഇന്നും മേയറുടെ ആ നടപടി ചോദ്യം ചെയ്യപ്പെടുകയാണ്. മേയറുടെ വിശദീകരണം രാവിലെ വന്നു. പക്ഷേ ആ വിശദീകരണത്തിന് നിമിഷങ്ങൾക്കകം ആ പറഞ്ഞതൊക്കെയും തെറ്റാണ് എന്ന് തെളിയിക്കുന്ന സി സി ടി വിയും വന്നു. എന്താണ്
പൊതുജനമധ്യത്തിൽ സത്യം പറഞ്ഞാൽ ഇതുപോലൊരു സംഭവം ഇത്ര തെളിവോടുകൂടി ഒരു രാഷ്ട്രീയ നേതാവ് പിടിക്കപ്പെടുന്ന ഇത് സമീപകാലത്ത് ആദ്യമായിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു തെറ്റ് ആവർത്തിക്കുന്നു, തെറ്റ് അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനെതിരെയുള്ള തെളിവുകൾ സ്പഷ്ടമായി വന്നിട്ട് പോലും അവരതിനെ തള്ളിപ്പറയുന്നില്ല, അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടും അത് മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത് എന്നൊക്കെ ഇന്നലെ വളരെ വിശദമായി ആ ഡ്രൈവറും അല്ലെങ്കിൽ പല മാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളൊക്കെ പറഞ്ഞതാണ്, ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആരും സംശയപ്പെടുന്നില്ല. പക്ഷേ ഈ മേയർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. ഈ നമുക്ക് അറിയാവുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ സ്വന്തം കാര്യം വരുമ്പോൾ എത്രമാത്രം എന്താണ് ഒരു ഒരു സൽ സ്വാർത്ഥത അതിനകത്ത് കലർത്തുന്നുണ്ട്.
സ്വാർത്ഥത?
ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ ഈ സംഭവത്തെ കാണുന്നത്. ഇതിനോടുള്ള ഒരു പബ്ലിക്കിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രതികരണം നമ്മൾ അറിഞ്ഞത് എങ്ങനെയാണ്?
ഈ പബ്ലിക്കിന്റെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഈ വാർത്ത കേൾക്കുന്നവർ പല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് നാളെ ഡ്രൈവർക്ക് ഒപ്പം നിന്നുകൊണ്ട് സമരങ്ങൾ ആരംഭിക്കുകയാണ്. ഡിവൈഎഫ്ഐ മേയർക്കൊപ്പം നിന്ന് സമരങ്ങൾ ആരംഭിക്കുകയാണ്.
എന്ത് ഗ്രൗണ്ടിലാണ് ഡി എഫ് ഡിവൈഎഫ്ഐ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം ചെയ്യേണ്ടത്.
അതെ, മറ്റൊരു പ്രശ്നം. പക്ഷേ നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എന്ന് കാണുമ്പോൾ ആദ്യം കാണേണ്ടതും കേൾക്കേണ്ടതും ആ ബസ്സിനകത്തുണ്ടായിരുന്ന യാത്രക്കാരുടെ അഭിപ്രായങ്ങളാണ്. അത് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഇന്ന് K S R T C എടുത്തിട്ടുണ്ട്. തീർച്ചയായും റിസർവ് ചെയ്ത് വന്ന ആളുകളാണ്. തമ്പാനൂരെത്തുന്നതിന് കിലോമീറ്റർ രണ്ടോ മൂന്നോ കിലോമീറ്റർ ഇപ്പുറം വെച്ച് അവരുടെ യാത്ര, അവരുടെ ട്രിപ്പ് ട്രിപ്പ് അവസാനിപ്പിക്കുകയാണ്, വഴിയരികിൽ ഇറക്കി വിട്ടിരിക്കുകയാണ്.
മുടങ്ങുന്നു.
ഇത് ചെയ്തത് എം എൽ എ ആണ് എന്ന് ഡ്രൈവർ ആരോപിക്കുന്നുണ്ട്. തീർച്ചയായും ഇവരുടെ അഭിപ്രായം ഇന്ന് K S R T C കേട്ടിട്ടുണ്ട്. ഇവരുടെ അഭിപ്രായത്തിൽ ഒരഭിപ്രായം പോലും മേയർക്ക് അനുകൂലമായി ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത്
അത് വളരെ ശ്രദ്ധേയമാണ്. കാരണം നിയമപരമായി ഇതിന് പിൻബലം നൽകുന്ന ഒരു വാദമാണത്, തെളിവുകളാണ്.
തീർച്ചയായും തീർച്ചയായും രാഷ്ട്രീയപരമായ സ്വാധീനം കൊണ്ട് ഒരുപക്ഷെ ഇനി എന്താകുമെന്നറിയില്ല. ഇപ്പോൾ ഡ്രൈവർക്കെതിരെ ചില നടപടികൾ എടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അതെ അതെ,
ഇന്നലെ നമ്മൾ യദുവിനോട് സംസാരിച്ചപ്പോഴും അദ്ദേഹവും പറഞ്ഞത് നടപടികൾ പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെയാണ്.
നടപടികളായി എടുത്തിട്ടില്ല എന്നാണ് അറിഞ്ഞത്.
ഇല്ല, അങ്ങനെ അന്തിമമായ നടപടികൾ എടുത്തിട്ടില്ല.
റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു നടപടിയിലേക്ക് കടക്കുക.
പക്ഷേ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും നടപടികൾ.
ഇപ്പൊ തൽക്കാലം മാറി നിൽക്കാൻ പറഞ്ഞു. ആ അതൊരു നടപടിയായിട്ട് കാണാം തീർച്ചയായും.
അതെ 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 ആ അതൊരു നടപടിയായിട്ട് കാണാം, അങ്ങനെയായി കാണാം. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ വേറെയും കേസുകളുണ്ട് എന്ന് മേയർ ഇന്ന് ആരോപിക്കുന്നു.
ആ ആ
അതിനുശേഷം വണ്ടി തടഞ്ഞിട്ടില്ല എന്നും വണ്ടി ക്രോസിങ്ങിൽ നേരത്തെ തന്നെ നിർത്തിയിട്ടിരുന്ന വണ്ടിക്ക് മുന്നിലേക്ക് കാറ് കയറ്റി നിർത്തുകയും ആളിറങ്ങിയതിന് ശേഷം കാർ അവിടെ നിന്ന് എടുത്തു മാറ്റുകയുമാണ് ഉണ്ടായത് എന്ന മേയറുടെ മൊഴി അത് തീർത്തും സത്യവിരുദ്ധമാണ് എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ തെളിയിക്കുന്നു.
പച്ചക്കള്ളമാണെന്ന് പച്ചക്ക എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത്? കാരണം അവിടെ സി സി ടി വി ഉണ്ടെന്നറിയാം, ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ ഇതിന്റെ യഥാർത്ഥ വിഷ്വലുകൾ ഉണ്ടാവും എന്നുള്ള ഒരു ഭീതി പോലും ഇല്ലാതെ, ഒരു നാണക്കേട് പോലും അല്ലെങ്കിൽ അങ്ങനെ ഒരു പഴുതുകൾ പോലും അടയ്ക്കാൻ, ഒരു കള്ളം പറയുമ്പോൾ അങ്ങനെ വേണ്ടേ പറയാൻ.
തീർച്ചയായും
ഇവരൊക്കെ രാഷ്ട്രീയക്കാരും ഒരു മേയറും ഒക്കെ അല്ലേ, ഇങ്ങനെ എങ്ങനെ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഒരാളുടെ വിലയോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കുന്നതുകൊണ്ടോ തന്നെ.
അതിനുത്തരം പല ഘട്ടങ്ങളിലായി മേയർ തന്നെ പറഞ്ഞിട്ടുണ്ട്. താൻ എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന നേതാവാണ്, താൻ ഡി വൈ എഫ് ഐയിലൂടെ വളർന്നു വന്ന നേതാവാണ്.
എക്സാക്ട്ലി, അതെ അതെ, അവർ ആവർത്തിക്കുന്നു.
തീർച്ചയായും ഇത്തരം പച്ചക്കള്ളങ്ങൾ ആധികാരികതയോടുകൂടി പറയുന്നതിൽ അവർക്ക്
ഒരു പക്ഷേ പൊതിച്ചോറ് കഴിച്ച് വളർന്നതെന്നാണ് പറയേണ്ടി വരും ചിലപ്പോൾ.
തീർച്ചയായും പൊതിച്ചോറിന്റെ വിഷയങ്ങളൊക്കെ ചിലപ്പോൾ വന്നേക്കാം.
ഉം.
എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മേയർ ഇതുവരെയും അഡ്രസ് ചെയ്തിട്ടില്ലാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത്, മേയർ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ദൃക്സാക്ഷിയുടെ മൊബൈൽ കൈവശമാക്കാൻ ശ്രമിക്കുന്നത്?
അതെ അതെ, അത് വളരെ തീർച്ചയായും വളരെ അധികാര അധികാരത്തിനാണ് ഇങ്ങനെ തരൂ തരൂ എന്നുള്ളത്.
അത് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. ആ ദൃശ്യങ്ങൾ തരൂ, ആ മൊബൈൽ തരൂ. അതെ,
എന്ത് അധികാരത്തിലാണ് പേഴ്സണൽ ആയിട്ടുള്ള വളരെ പ്രശ്നം.
മേയറോടൊപ്പം എത്തിയ യുവാവ് ആ ദൃക്സാക്ഷിയെ ഭീഷണിപ്പെടുത്തുന്നു. ആ ദൃക്സാക്ഷി ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആരാണ് അയാൾ എന്ന് ഇപ്പോഴും നമുക്കറിയില്ല.
ഉം.
അയാളോട് അയാളും നമ്മളുമായി പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ പ്രശ്നം ഈ ഡ്രൈവറുമായിട്ടാണ് എന്ന് ഒരു യുവാവ് പറയുന്നു. അതിനോടൊപ്പം തന്നെ മേയർ ഈ മൊബൈൽ പിടിച്ചു വാങ്ങാനുള്ള അല്ലെങ്കിൽ മൊബൈൽ കൈക്കലാക്കാനുള്ള ശ്രമം നടത്തുന്നത് വ്യക്തമാണ്. പിന്നീട് ഡ്രൈവറുടെ മൊഴി അനുസരിച്ച് എം എൽ എ ബസ്സിനകത്ത് കയറുകയും എം എൽ എ ഉൾപ്പെടുന്ന സംഘം ബസ്സിനകത്ത് കയറുകയും ഈ ദൃക്സാക്ഷിയുടെ മൊബൈൽ നിന്ന് ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ് ഡ്രൈവറുടെ മൊഴി.
ഈ ഈ സി സി ടി വി ഇന്ന് വന്ന് C C T V visual തന്നെ വളരെ പ്രധാനമാണ്. കാരണം ഡ്രൈവറുടെ വാദങ്ങൾ സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ് വന്നിരിക്കുന്നത്.
ദൃശ്യങ്ങളാണ്. അതെ അതെ
ആര്യ രാജേന്ദ്രന്റെ മേയറുടെ വാദങ്ങളെല്ലാം ഖണ്ഡിക്കപ്പെടുകയാണ് അവിടെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്ര പ്രാധാന്യമില്ലെങ്കിൽ പോലും അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്.
തീർച്ചയായും.
പക്ഷെ അവിടെ ഒരു പൗരാവകാശം വയലേഷൻ നടന്നിരിക്കുന്നു, അത് അവർ അധികാര ദുർവിനിയോഗം നടത്തിയിരിക്കുന്നു എന്ന് സ്പഷ്ടമായി തെളിയുന്നതാണ്. ഇന്നലെ ഞാൻ നമ്മുടെ വിവാദ അല്ലെങ്കിൽ ഇതിന് ഇരയായിട്ടുള്ള ഡ്രൈവറുമായി ഞാൻ സംസാരിച്ചിരുന്നു ടെലിഫോണിൽ. അദ്ദേഹം ഈ കാര്യം പറഞ്ഞു, എൻ്റെ എൻ്റെ പിന്നിലുണ്ടായിരുന്നു ആ വ്യക്തി, ഇത് എടുത്തയാൾ, അയാളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് അദ്ദേഹം അദ്ദേഹം ഡിലീറ്റ് ചെയ്തു എന്നാണ് യദു പറയുന്നത്.
അതെ
യദു പറയുന്നത് അദ്ദേഹവും കെ എസ് ആർ ടി സിയിലെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്.
അതെ
അദ്ദേഹത്തിനും ഭരണപരമായ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇടപെടലുകളൊക്കെ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിനും ഭീതി ഉണ്ടാവും. രാഷ്ട്രീയക്കാരെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അന്നം മുടക്കാനായിട്ട് ഇവർക്ക് സാധിക്കുമല്ലോ. അങ്ങനെയുള്ള ആ ഭീതി കൊണ്ട് അദ്ദേഹം ഡിലീറ്റ് ചെയ്തു എന്നാണ്. പക്ഷേ വേറൊരു സെക്ഷനിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. അദ്ദേഹത്തെ പക്ഷേ ട്രേസ് ചെയ്യാനായിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അയാൾ പുറത്ത് വിടുവോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആ ധൈര്യം കാണിച്ച് സഹപ്രവർത്തകനായിട്ടുള്ള യദുവിനെ കൂടുതൽ സഹായകരമാകട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹം പുറത്ത് വിട്ടേക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളും പൊതുസമൂഹവും.
അല്ല, അദ്ദേഹം പുറത്തു വിട്ടില്ലെങ്കിൽ പോലും പോലീസിന് വേണമെങ്കിൽ സത്യം തെളിയിക്കാൻ അത് എടുക്കാവുന്നതേ ഉള്ളൂ.
അത് തീർച്ചയായും
ഈ ഇപ്പം സച്ചി എം എൽ എ ഇടപെട്ടത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പോലീസിന് അത് വീണ്ടെടുക്കാവുന്നതേ ഉള്ളൂ.
ഇവിടെ പോലീസിന്റെ നിലപാടുകളും വളരെ സംശയാസ്പദമാണ്. എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞ് ജനമൈത്രിയാണ് കുന്തമാണ് കുറച്ചക്ര എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ ഇത്തരം പരാതികളുമായി അല്ലെങ്കിൽ അറിയ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കെതിരെ ഒരു പരാതിയുമായി ചെല്ലുമ്പോൾ എങ്ങനെയാണ് പെരുമാറുന്നതിൻ്റെ ഒരു സാക്ഷ്യം കൂടിയാണ് ഈ ഇത്തരം സന്ദർഭങ്ങൾ.
തീർച്ചയായും അത് യദു വെളിപ്പെടുത്തുന്നുമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയ സന്ദേശവും അത് തന്നെയാണ്. അവരൊക്കെ സ്വാധീനമുള്ള ആളുകളാണ്, നിങ്ങളുടെ പരാതി ഇക്കാര്യത്തിൽ വിലപ്പോവില്ല.
സ്വാധീനമുള്ള
ഇതിൽ മേയറുടെ ഒരു മേയർക്ക് ഉള്ള ഏക പിടിവള്ളി എന്നത് അദ്ദേഹത്തിന് നേരെയുള്ള ഈ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന ആരോപണം മാത്രമാണ്.
അതെ അതെ
എന്തായാലും ഈ മേയറുടെ തന്നെ വാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ഇവരേതോ ഇടറോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോഴാണ് ഈ ഡ്രൈവറും ബസ് ഡ്രൈവറും ഇവരുടെ വാഹനവും തമ്മിലുള്ള ക്ലാഷ് ആരംഭിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പട്ടത്തുനിന്ന് കണ്ടു എന്നാണ് നമ്മുടെ യദു പറയുന്നത്.
അതെ, ആ
പട്ടത്തുനിന്നാണ് കാണുന്നത്. കാരണം ഇപ്പൊ ഒരു വലിയ ബസ്സിലിരിക്കുമ്പോൾ എല്ലാ കാറുകളൊന്നും ശ്രദ്ധിക്കുകയില്ല. കാരണം പ്രത്യേകം ഒൻപതര പത്ത് മണി ആയിരിക്കുന്നു ആ സമയത്ത്.
തീർച്ചയായും. മാത്രമല്ല റോഡിൽ ഇത്തരത്തിലുള്ള സംഘർഷങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ പതിവാണ്. അങ്ങനെയാണ് എങ്കിൽ പോലും ഡ്രൈവർ ടു ഡ്രൈവർ വാഗ്വാ വാഗ്വാദമോ അല്ലെങ്കിൽ ആംഗ്യം കാണിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ആ ഡ്രൈവറുമായിട്ടായിരിക്കണം.
അതെ, നമ്മുടെ നമ്മുടെ സാഹചര്യത്തിൽ
അതിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളെയാണ് കാണിച്ചതെന്ന് എങ്ങനെയാണ് ഉറപ്പുവരുത്താനാകുക?
അല്ല, അതൊരു വാദത്തിന് വേണ്ടി ഉയർത്താം എന്ന് എന്ന് മാത്രമേ ഉള്ളൂ.
വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും.
അത് ഇപ്പോൾ ആംഗ്യമാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്? കാരണം നമുക്ക് നോക്കൂ, ഇപ്പോൾ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന മേയർ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ വന്നപ്പോൾ എത്രമാത്രം ഹോംവർക്കുകൾ അതിനുവേണ്ടി ചെയ്തിട്ടുണ്ടെന്നുള്ള, എങ്ങനെയാണ് അവരുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അധികാരത്തെ ഏതൊക്കെ രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തി എന്നുള്ളതിൻ്റെ ഒരു ഒരു തെളിവ് കൂടിയാണ്.
ചെയ്തിരുന്നു ചെയ്തിരുന്നു അതെ
കാരണം ഇദ്ദേഹത്തിൻ്റെ പഴയ കേസുകൾ എടുക്കുന്നു, അത് അവിടെ നടന്നിട്ടുണ്ട്, ഇവിടെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് സീസണൽ ആയിട്ടുള്ള ഒരു ക്രിമിനൽ ആണെന്നുള്ള രീതിയിൽ ആണ് അവർ സംസാരിക്കുന്നത്.
അതെ ക്രിമിനലാണ്.
ഇത്രമാത്രം ക്രിമിനലുള്ള അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ഡ്രൈവറെ K S R T C ഡ്രൈവറായിട്ട് വയ്ക്കുമോ? അതും ദീർഘദൂര ബസ്സുകളിൽ.
അതെ അതെ.
ഇതെല്ലാം നോക്കിയിട്ടായിരിക്കുമല്ലോ അവരും ഡ്രൈവറാക്കിയിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ അപഹസിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നത്. ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എത്രമാത്രം തരം താഴുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു
മാത്രമല്ല ഒരു സാധാരണക്കാരനായ യദുവിനെ കൊടുക്കാനായി അവരെല്ലാ സോഴ്സുകളും ഉപയോഗിക്കുമെന്ന് ഇന്നലെ തന്നെ പറഞ്ഞാണ്.
ഉപയോഗിക്കുന്നു.
ഇന്നലെ ടെലിവിഷനുകളിൽ നൽകിയ ഫോൺ ബൈറ്റിലടക്കം ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്, ഞാൻ സ്മാർട്ട് സിറ്റിയോട് എല്ലാ സി സി ടി വി ക്യാമറകളുടെയും ഫുട്ടേജ് നൽ തരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്.
എന്നിട്ട് എവിടെ
ആ ഫുട്ടേജ് എവിടെയാണ്? ഇത്രയധികം ഹോംവർക്ക് ഇത്രയധികം ഹോംവർക്ക് ചെയ്ത് ഇന്ന് രാവിലെ വന്ന മേയറിന്റെ കയ്യിൽ ഇന്നലെ പറഞ്ഞ C C T V footage കാണാനില്ല.
എവിടെ എന്നിട്ട് എന്നിട്ട് ഇത് വരാത്തെ? വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങളാണ് വെളിയിൽ വിടുന്നത്, മാധ്യമങ്ങളാണ് വെളിയിൽ വിടുന്നത്.
അതെ,
അതും ഇദ്ദേഹത്തിന്റെ ഇതിന് ശേഷം, ഇത് ബൈറ്റിന് ശേഷമാണ് വെളിയിൽ വരുന്നത്. അപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ് സ്മാർട്ട് സിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്മാർട്ട് മേയർ ഈ വിഷ്വൽ പുറത്ത് വിടാത്തത്. അവർ കുറ്റക്കാരാണ്, കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ വളരെ അത് അവരുടെ ഭർത്താവിൻ്റെ കാര്യം കൂടി നമ്മൾ ഇത് ചെയ്യേണ്ടത് എത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണ്. നമുക്ക് ആ സി സി ടി വി കാണാം, അയാൾ പാഞ്ഞ് ബസ്സിനെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകുന്നത് കാണാം. പിന്നീട് അത് വ്യക്തമല്ല അദ്ദേഹം അതിനകത്ത് കയറുന്നുണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആൾക്കാരെ ഇറക്കി വിടുന്നുണ്ടോ എന്നുള്ളത് സി സി ടി വിയിൽ വ്യക്തമല്ല. പക്ഷേ റോഡ് ക്രോസ് ചെയ്ത് അയാൾ പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ എങ്ങനെയാണ് ഒരു അധികാരത്തിലിരിക്കുന്നവർ പെരുമാറരുത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെരുമാറരുത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു സ്പഷ്ടമായിട്ടുള്ള ഉദാഹരണങ്ങളാണ് ഇതൊക്കെ കാണിക്കുന്നത്.
മാത്രമല്ല ഇതൊരു കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു ദയനീയമായ അവസ്ഥയും കൂടി കാണിക്കുന്നതാണ്. കാരണം അധികാരം കയ്യിലുള്ളവർക്ക് നടുറോട്ടിൽ എന്തുമാകാം എന്ന് ഈ മേയറുടെ സംഘം തെളിയിക്കുന്നുണ്ട്.
അതെ,
മാത്രമല്ല, ഒരു ലോങ് ട്രിപ്പാണ് ആ ബസ് ഓടിയത്. ഡെസ്റ്റിനേഷന് വെറും രണ്ടോ മൂന്നോ കിലോമീറ്റർ ശേഷിക്കെ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്ന യാത്രികരെ പകുതി വഴിക്ക് പെരുവഴിയിൽ ഇറക്കി വിടുന്നു. അതും ഒരു ജനപ്രതിനിധി, ഒരു എം എൽ എ വന്ന് പറഞ്ഞ പറഞ്ഞാലുടൻ ഇറങ്ങിപ്പോകുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ളതാണ്. അത് അതേപടി അനു ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഇതിൽ അല്പമെങ്കിലും പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ ഉയർത്തി പൗരാവകാശത്തിന് വേണ്ടി നിലകൊള്ളത് നിലകൊണ്ടത് ആ ഡ്രൈവറാണ് എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യേണ്ടി വരും.
തീർച്ചയായും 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 അങ്ങനെ തന്നെയാണ് ആ സംഭവം തെളിയിക്കുന്ന അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടാണ് എം എൽ എ പറഞ്ഞ പറഞ്ഞ ഉടനെ തന്നെ ആൾക്കാർ ഇറങ്ങിപ്പോയത് ഇറങ്ങിപ്പോകുന്നത് നമ്മൾ
മുഴുവൻ ആളുകളും ഇറങ്ങിപ്പോകുന്നു. ദൃക്സാക്ഷി മൊബൈലിൽ നിന്ന് മൊബൈലുകൾ ഡിലീറ്റ് ചെയ്യുന്നു.
ഡിലീറ്റ് ചെയ്യുന്നു. ഇതൊക്കെ കാണിക്കുന്നത് എന്താ പറയുക, നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഒഴിവാക്കണ്ട, ഒഴിവാക്കാം എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ എത്തിയിരിക്കണം നമ്മുടെ ജനങ്ങൾ.
തീർച്ചയായും ഡ്രൈവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടി പോലീസ് ഇടപെട്ട് ആ വണ്ടിയുടെ ട്രിപ്പ് മുടങ്ങാതെ യാത്രക്കാരെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട ബാധ്യത അത് ഒരു ഓപ്പറേറ്റർ എന്ന നിലയിൽ കെ എസ് ആർ ടി സിക്കുമുണ്ട്.
ഓക്കെ, അവർ അത് തന്നെയാണ്.
അതിന്
ഇപ്പം K S R T C bus എടുക്കുമ്പോൾ തന്നെ അവർക്ക് നിയമപരി പരിരക്ഷയുണ്ട്, അവരുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചു കൊള്ളാമെന്നുള്ളത്.
അതെ
ഇവിടെ അത് വയലേറ്റ് ചെയ്തിരിക്കപ്പെടുന്നു. യാത്രക്കാർക്ക് അവരുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ സാധിച്ചില്ല, അതിനുള്ള നഷ്ടപരിഹാരം കിട്ടാൻ അവർക്ക് അർഹതയുണ്ട്. ബസ് തടഞ്ഞവരിൽ നിന്നാണ് അത് ഈടാക്കേണ്ടത് എന്നാണ് നിയമം പറയുന്നത്.
ഈടാക്കേണ്ടത്.
അപ്പോൾ
ആ വാഹനം നിർത്തിയിട്ടിരിക്കുന്നതും സീബ്ര ലൈനിലാണ്,
സീബ്രാന് അങ്ങനെ ഒരു ട്രാഫിക് വയലേഷനൂടെ അവർ നടത്തുന്നുണ്ട്.
വയലേഷൻ ഉണ്ട്. അതെ,
ഒപ്പം തന്നെ ഈ ഇതെല്ലാം കേസ് എടുത്തു കഴിഞ്ഞാലേ ഇതൊക്കെ നടക്കുള്ളൂ. കേസ് എടുക്കാൻ പോലും നമ്മുടെ പോലീസ് അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇനി അദ്ദേഹത്തിന് മുന്നിലുള്ളത് നേരെ കോടതിയിൽ പോവുക എന്നുള്ളതാണ്. ഈ വിഷ്വൽ അല്ലെങ്കിൽ ഈ തെളിവുകളൊക്കെ വെച്ച് തീർച്ചയായും അത് കോടതിയിലെ, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു പോക്കനുസരിച്ച് അത് കോടതിയിലെത്തും.
അത്
ആര്യ രാജേന്ദ്രന് വേണ്ടി എന്തൊക്കെ പറഞ്ഞാലും ഈ വിഷ്വലുകൾ, ഈ ദൃശ്യങ്ങൾ, ഈ തെളിവുകൾ ഒരിക്കലും മായപ്പെടു മായ്ക്കാൻ സാധിക്കാത്ത തരം അതെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ്.
തെളിവുകളാണ്.
അത് കോടതി കണക്കിലെടുക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഈ ക്യാമറയ്ക്ക് മുന്നിൽ സകലമാന നിയമലംഘനങ്ങളും നടത്തിയതിന് ശേഷം ഒരു ഒരു യുവാവിനെ അല്ലെങ്കിൽ ഒരു ഒരു ബസ് ഡ്രൈവറെ, ആ ഒരു സാധാരണക്കാരനെ ലൈംഗിക അധിക്ഷേപം എന്ന കുറ്റകൃത്യത്തിലേക്ക്, സ്ത്രീയുടെ മോഡസ്റ്റി ചോദ്യം ചെയ്തു എന്ന കുറ്റകൃത്യത്തിലേക്ക് വലിച്ചു വെച്ച് കൊണ്ടുപോകുന്നത്, അതും ഒരു സ്ത്രീയെ തന്നെ അങ്ങനെ ചെയ്യുന്നത് വളരെ നിയമത്തിന്റെ ദുരുപയോഗമാണ് എന്നുള്ളതാണ്.
ഒരു സാധാരണക്കാരനെ എത്ര എത്രമാത്രം തരതരുന്നു. ഒരു മേയറാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ രാഷ്ട്രീയ കേരളം പലതും കണ്ടിട്ടുണ്ട്. ഈ ഇതുപോലെയുള്ള അതായത് ലൈംഗിക അപവാദങ്ങളൊക്കെ ഉയർത്തുന്ന ഏത് ഏത് തരത്തിലുള്ള ഏത് അവസ്ഥയിലും എത്തുന്നവരാണെന്ന് നമുക്കറിയാം. എന്തിനാണ് മേയർ ഇത്രമാത്രം തരം താഴുന്നത്?
അതെ,
ഇതൊക്കെ ഒരു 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 നമ്മുടെ ഒരു എന്താ പറയുക, ഒരു അധികാരത്തിന്റെ ഒരു മൂല്യം, എങ്ങനെയാണ് അവർ അധികാരത്തിൽ എത്തിയതെന്നുള്ളതെന്നൊക്കെ പിന്നീടുള്ള നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. സി പി എമ്മിൻ്റെ ഒരു പ്രോക്സി ആയിട്ടാണ് അവർ അവിടെ ഇരിക്കുന്നത് എന്നൊക്കെയുള്ളത് നേരത്തെ അറിയാം അവർക്ക്. കാരണം മേയറൂട്ടി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിളിച്ച് ഓമന പേരുകളൊക്കെ ഇട്ട് വിളിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ അതിനേക്കാളും വലിയ താപ്പാനകൾ ഇതിൻ്റെ ഉണ്ട് എന്നുള്ളത് ആണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വശം കൂടി അതാണ്. അല്ലെങ്കിൽ മറച്ചു വെച്ചിരിക്കുന്ന ഈ ഓമനപ്പേരിനപ്പുറത്ത് കാണുന്ന ഒരു ചില രാഷ്ട്രീയ ആരും കാണാത്ത ഇരുണ്ട വശങ്ങൾ അങ്ങനെയാണ്.
എന്തായാലും ഈ അധികാരവും ചെങ്കോലും ഒക്കെ ഇങ്ങനെയുള്ളവർക്ക് കൊടുത്ത ജനങ്ങൾ തന്നെ ഇക്കാര്യം പുനഃപരിശോധിക്കട്ടെ എന്ന് നമുക്ക് നീതിയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയാകും കാര്യങ്ങളുടെ പോക്ക് എന്ന് മാറി നിന്ന് നമുക്ക് വീക്ഷിക്കാനേ ഈ ഘട്ടത്തിൽ സാധിക്കുകയുള്ളൂ. നമസ്കാരം.
നമസ്കാരം.